സുഹൃത്തുക്കളെ, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളുടെ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഇത് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളല്ലേ, കുറച്ചും കൂടി വലുതായിട്ടുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് അവരെ സൂക്ഷിക്കുന്നത്, തീറ്റ എങ്ങനെയാണ് കൊടുക്കുന്നത്, വെള്ളം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. കാരണം കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ നോട്ടിഫിക്കേഷൻ ഓണാക്കി അതിലെ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനുകളും നിങ്ങൾക്ക് മൊബൈലിലോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ആ കാണുന്ന ഷെഡിനകത്താണ് ഞാൻ കുഞ്ഞുങ്ങളെ, ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഷെഡ് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതായത് കുറച്ച് തെരുവ് പട്ടികൾ കയറി എൻ്റെ ഇവിടെ ഒരു 10-30-നടുത്ത് വരുന്ന കോഴികളെ കൊന്നൊടുക്കിയപ്പോൾ ഞാനതൊരു എൻ്റെ ഒരു വിഷമം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷെഡിൻ്റെ ഈ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്താണ് കോഴികൾ മുട്ടയിട്ടുകൊണ്ടിരുന്ന നാടൻ കോഴികൾ തെരുവ് പട്ടികൾ കയറി കൊന്നൊടുക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് മുകളിലൊരു കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും, അതൊന്ന് കയറി കാണാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങളുടെ അടുത്തേക്കൊന്ന് പോകാം. ഈ ഷെഡിനകത്താണ്, അവിടെ ഒരു ചെറിയ ബ്രൂഡർ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിനകത്താണ് കുഞ്ഞുങ്ങളുള്ളത്. ഇതിപ്പോൾ ഇതിങ്ങനെ വലയൊക്കെ വെച്ച് മൂടിയിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ പുറത്ത് നാടൻ കോഴികൾ വേറെ ഉണ്ട്. അപ്പോൾ ആ കോഴികളൊന്നും ഇവരുടെ കുഞ്ഞുങ്ങളുടെ തീറ്റ വന്നിട്ട് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഒരു വലയിട്ട് മൂടിയിരിക്കുന്നത്. ഇതിങ്ങനെ ഇതിന് മുകളിലൂടെ കാണുന്നുണ്ടാവില്ല, ക്ലിയർ ആവില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ വലയൊന്ന് മാറ്റിയിട്ട് ആ കുഞ്ഞുങ്ങളെയും തീറ്റയും വെള്ളമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൽ നാടൻ കോഴികളുണ്ട്, കരിങ്കോഴികളുണ്ട്, കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. അത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അടിയിൽ ചെറുതായിട്ട് ചകിരിപ്പൊടി വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല കനത്തിലല്ല, നല്ല കനത്തിൽ വിരിച്ചു കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ ഇത് ചെനക്കിയിട്ട് തീറ്റയിലേക്കും വെള്ളത്തിലേക്കൊക്കെ ആക്കും. അപ്പോൾ അത് കാരണം ഒരു ചെറിയ രീതിയിൽ ചെറിയൊരു കനത്തിൽ ചകിരിപ്പൊടി വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കോഴിക്കുഞ്ഞുങ്ങൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിലൊരു 2 കുഞ്ഞുങ്ങൾ മാത്രം ഒരു 6 ദിവസം പ്രായ വ്യത്യാസമുള്ള കുഞ്ഞുങ്ങളാണ്. അത് നിങ്ങൾക്ക് ചില വലുപ്പത്തിൽ കണ്ടാൽ മനസ്സിലാവും. ഇതാ ഈ കുഞ്ഞും അതുപോലെ തന്നെ ഇതാ കുഞ്ഞും, അത് രണ്ടും വലിപ്പ വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബ്രൂഡറിന്ന് മാറ്റിയതിന് ശേഷം ഞാൻ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഒരു ബ്രൂഡറിൽ ഇതിലേക്കുള്ള കുഞ്ഞുങ്ങളേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തും 2-3 സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇതേപോലെ വല വെച്ച് മൂടി അതിലാണ് കുഞ്ഞുങ്ങളെ ഞാൻ സാധാരണ സംരക്ഷിക്കാറുള്ളത്. ഈ വല വെച്ച് മൂടുന്നതിൻ്റെ കാരണം ഒന്നാമത് ഈ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ പുറത്ത് നിൽക്കുന്ന നാടൻ കോഴികളുണ്ടോ, അപ്പോൾ ഈ നാടൻ കോഴികളൊക്കെ അകത്ത് കയറി ഈ കുഞ്ഞുങ്ങളുടെ തീറ്റ തിന്നാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ വല വെച്ച് മൂടുന്നത്. ഇവർ തിന്നുകൊണ്ടിരിക്കുന്ന തീറ്റ കമ്പനി തീറ്റകളൊന്നല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു തീറ്റയാണ്. ചോളം, ഗോതമ്പ്, അരി, അതുപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഞാൻ തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിന് തന്നെ റേഷ്യോ ഒന്നുമില്ല. നമ്മളത് ഇത്ര 1 കിലോയ്ക്ക് 1/2 കിലോ അങ്ങനെയൊന്നുമില്ല. നമ്മളത് കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചു കൊണ്ടുവരും. അത് പയറും ചോളവും ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പൊടിക്കുന്നത്. കാരണം അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. മറ്റേതിങ്ങനെ ചതഞ്ഞു പോവുള്ളൂ, പൊടിഞ്ഞു വരാറില്ല. നമ്മൾ മിക്സിയിലാണ് പൊടിക്കാറുള്ളത്. അപ്പോൾ ചോളവും പയറും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിക്കാൻ പാകത്തിലാക്കിയതിന് ശേഷമാണ് അത് പൊടിക്കുന്നത്. ബാക്കി അരിയും ഗോതമ്പും പിന്നെ പയർ വർഗ്ഗങ്ങൾ എന്താ കിട്ടിച്ചൊക്കെ അതിനകത്ത് ചേർക്കും കേട്ടോ. ഇതിപ്പോൾ ഇവർക്ക് ഇതിപ്പോൾ ഏകദേശം തീറ്റ അതിലുള്ള കഴിയാറായി. ഞാനത് എവിടെ ഒരു കവറ് നോക്കിയിട്ടുണ്ടോ, ഇതൊരു കവറ് നോക്കിയിട്ടുണ്ടോ, ആ കവറിനകത്താണ് തീറ്റ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ തീറ്റ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ്ട് അതിന് നിങ്ങൾക്കത് വ്യക്തമാവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിനകത്ത് ചോളമുണ്ട്, അതുപോലെ അരിയുണ്ട്, ഗോതമ്പുണ്ട്, പിന്നെ പയറ് വർഗ്ഗങ്ങൾ. ഇതിലിപ്പോൾ ചെറുപയറുണ്ട്, വെള്ളപ്പയറുണ്ട്. അതിൻ്റെ ഒരു മിക്സാണത്. ഇത് ഞാനേ ഇപ്പോൾ ഉണ്ടാക്കി വച്ചതാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുഞ്ഞുങ്ങളെ കാണിച്ചപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന തീറ്റയാണെന്ന് പറഞ്ഞപ്പോൾ അവരൊന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് വച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി ചെയ്യുമ്പോൾ, ഇനി പൊടി എടുക്കുമ്പോൾ ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ ഇവിടെ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള തീറ്റയാണ്. അപ്പോൾ ഞാനിത് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ച ഒരു വീഡിയോയിൽ ഞാൻ ഈ തീറ്റയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കുറേ ആളുകൾ ചോദിച്ചു, എന്താണ് സ്റ്റാർട്ടർ കൊടുക്കാത്തത്, സ്റ്റാർട്ടർ കൊടുത്താൽ എന്താ കുഴപ്പം? സ്റ്റാർട്ടർ കൊടുത്താൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. സ്റ്റാർട്ടർ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, സ്റ്റാർട്ടർ മാത്രം കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എൻ്റെ നിരീക്ഷണത്തിൽ അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നതായിട്ടും വന്ന അസുഖം പെട്ടെന്ന് മാറാതെ കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നതായിട്ട് എൻ്റെ ഒരു അനുഭവമാണ്. അത് എല്ലാവർക്കും ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം ഞാൻ ഒരു ബാച്ചിലിറങ്ങിയ കുഞ്ഞുങ്ങളെ രണ്ടായി മാറ്റിയിട്ടിട്ട് ഒന്ന് നാടൻ തീറ്റയും, ഒരു സെക്ഷനിലെ കുഞ്ഞുങ്ങൾക്ക് നാടൻ തീറ്റയും മറ്റു സെക്ഷനിലെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ തീറ്റയും കൊടുത്ത് അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാർട്ടർ തീറ്റ മാത്രം കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരികയും അവരുടെ മരണനിരക്ക് കൂടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു 3 ബാച്ച് ഞാൻ പരീക്ഷിച്ചാണ് കേട്ടോ. അത് ആ സമയത്തൊരു വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. പിന്നെ അത് ഒരൊറ്റ ദിവസം കാണിക്കാനുള്ളൊരു പ്രോസസ്സ് അല്ലാത്തത് കൊണ്ട് ഞാനതൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഞാനിത് പറയുമ്പോൾ സ്റ്റാർട്ടർ തീറ്റയെ ഡീപ്രൊമോട്ട് ചെയ്യാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ തെറി പറയരുത്. കാരണം ഇതിന് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കൈരളി 300 എന്ന് പറയുന്നൊരു കോഴിയെക്കുറിച്ച് ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കണ്ടിട്ടില്ലാത്തവർക്ക് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും, അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് കൈരളി കോഴിയെയും BV 380 കോഴിയെയും കൂടെ ക്രോസ് ചെയ്യിച്ച് ഒരു കുഞ്ഞുങ്ങളെ വികസിപ്പിച്ചെടുത്ത് അതിനെ വിപണിയിൽ എത്തിക്കുന്ന ഒരു ടീം എന്നെ വിളിച്ചിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യാൻ ചോദിച്ചതും അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം കൂടെ കൂട്ടിയിണക്കിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നെ അതുപോലെ തന്നെ തീറ്റകൾ പരിചയപ്പെടുത്തിയപ്പോൾ ബ്രോയിലർ തീറ്റയാണ് എന്ന് പറഞ്ഞ് സ്റ്റാൾ തീറ്റ കൊടുക്കുന്നതിനെക്കുറിച്ചും ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചില ആളുകൾക്ക് പ്രശ്നമായി അവരെന്നെ വിളിച്ച് ചില കടകളിൽ വിൽക്കുന്ന ആളുകൾ കേട്ടോ പറഞ്ഞ കാര്യം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും കടക്കാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറഞ്ഞത്. സ്റ്റാൾ തീറ്റയും ബ്രോയിലർ ഫിനിഷർ തീറ്റയും ഏകദേശം കാഴ്ചയിൽ ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഈ കടയിലുള്ള ആളുകൾക്കും ചിലപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവരെ ഞാൻ ഒരിക്കലും അതിൽ കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇവിടെ ചെർപ്പളശ്ശേരി തന്നെയുള്ള ഒരു കടയിലെ ആൾ, പിന്നെ മലപ്പുറത്തുനിന്ന് രണ്ടുപേരും എന്നെ ഇതേപോലെ വിളിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണ്ടായി. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല. കാരണം എൻ്റെ അറിവിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ഇതേപോലുള്ള ഭീഷണികളൊന്നും ഞാനൊന്ന് പ്രശ്നമാക്കണില്ല. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടർ തീറ്റ കൊടുക്കുന്നവരോട് ഞാൻ എതിരല്ല, നിങ്ങൾക്ക് സ്റ്റാർട്ടർ തീറ്റ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഞാൻ ഇവിടെ കൊടുക്കുന്ന തീറ്റയുടെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുതിരരുത്. കാരണം ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടത് എടുക്കാം, ആവശ്യമില്ലാത്തത് കളയാം. ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയുന്നില്ല ഇന്നതുപോലെ ചെയ്യണം, നിങ്ങൾ ഈ തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ മറ്റേ തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലുള്ള മരുന്ന് കൊടുക്കണം. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. വാക്സിനുകളെ കുറിച്ചുള്ള ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരു സ്ത്രീ എന്നെ വിളിച്ചു, നിങ്ങളെന്താണ് തെറ്റിദ്ധാരണ പരത്തുന്നത് എന്നൊക്കെ ചോദിച്ചു. വാട്സപ്പിൽ മെസ്സേജ് കേട്ടോ. ഞാൻ ആ വോയിസ് വേണമെങ്കിൽ ഇതിലിടാം, പക്ഷെ അത് വേണ്ട, കാരണം ഒരു സ്ത്രീയല്ലേ, ആ ശബ്ദം കേൾക്കുന്ന പരിചയക്കാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമാവില്ലേ. അവരെനിക്ക് വോയിസ് വിട്ടു, നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഓരോ വീഡിയോകൾ ചെയ്യരുത്, അത് കണ്ട് മറ്റുള്ളവരെ അനുകരിക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താ സംഭവം ചോദിച്ചപ്പോൾ അവരുടെ അടുത്തുള്ളൊരു വെറ്റിനറി ഡോക്ടർ പറഞ്ഞു അത്രേ, രണ്ടാമത്തെ ദിവസം IBDയും അല്ല സോറി ലസോട്ടയും ഏഴാമത്തെ ദിവസം IBD വാക്സിനും കൊടുക്കുക, അതിനുശേഷം വീണ്ടും 4 ദിവസം കഴിഞ്ഞിട്ട് IBD കൊടുക്കുക, അത് കഴിഞ്ഞ് വീണ്ടും 4 ദിവസം കഴിഞ്ഞിട്ട് ലസോട്ട വാക്സിൻ കൊടുക്കുക, അങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് അവരോട് പറഞ്ഞു അത്ര. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, ഡോക്ടർ എന്നോട് ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, പിന്നെ നിങ്ങളെന്താ തിരിച്ചു പറയുന്നത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാലൊക്കെ ഇത് അറിയാത്ത ആളുകൾ പ്രശ്നമാവില്ല എന്നൊക്കെ ചോദിച്ചവർ അവരൊരു ഭീഷണി രൂപത്തിലല്ല, അവർ അവരുടെ കാര്യം ഇങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ നിങ്ങളോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നില്ല. എനിക്ക് ഇവിടുന്ന് എൻ്റെ അനുഭവങ്ങളും എൻ്റെ അറിവുകളും നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് എടുക്കാം, ആവശ്യമുള്ളത് എടുക്കാം, ആവശ്യം നല്ലതാണെന്ന് തോന്നുന്നത് എടുക്കാം, അല്ലാത്തത് തള്ളിക്കളയാം. ഒരിക്കലും ഞാൻ ഇത് എൻ്റെ വീഡിയോകൾ കണ്ട് നിങ്ങൾ കോഴി വളർത്തണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം പോസിറ്റീവായിട്ടുള്ള ആളുകൾ ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സക്സസ് ആയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻക്യുബേറ്റർ നിർമ്മിച്ചതിൻ്റെയും അതേപോലെ കോഴികളെ അടയിരുത്തുന്നതിൻ്റെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീഡിയോ കണ്ടിട്ട് നല്ല സക്സസ് ആയി കാര്യങ്ങൾ മുന്നോട്ട് വിജയത്തിലേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പോസിറ്റീവ് മെസ്സേജുകൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് മാത്രം പറയുന്നത് വിചാരിക്കരുത്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ, സ്റ്റാർട്ടർ കൊടുത്തോണ്ട് കുഴപ്പമില്ല, ഞാനിവിടെ ഈ തീറ്റയാണ് കൊടുക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ബ്രൂഡിങ് കഴിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന രീതി. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.